PRIORITY MATTERS man. ഞാൻ ചുമ്മാ പറയുന്നതല്ല. ആരും ഒടുക്കത്തെ ബിസിയല്ല. ആർക്ക് വേണമെങ്കിലും ഒരു അരമണിക്കൂർ എങ്ങനെയെങ്കിലുമൊക്കെ സ്പെയർ ചെയ്തെടുക്കാൻ പറ്റും. വേണമെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന ആൾ നമുക്ക് അത്ര ഇമ്പോർട്ടന്റ് ആണ്. അല്ലെങ്കിൽ നമുക്ക് അപ്പുറത്തെ ആളെ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും സമയം ഉണ്ടാക്കാൻ പറ്റും. എല്ലാവർക്കും തിരക്കുകളുണ്ട്. ഇപ്പം എനിക്കടക്കം ഒരു ലോഡ് തിരക്കുകളുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇരുപത്തിനാല് മണിക്കൂർ തികയാറില്ല എന്നും പറയാറുണ്ട്. പക്ഷേ ഞാൻ സമയം കൊടുക്കേണ്ടവർക്കൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ പലതും ചവിട്ടി തിരിച്ചിട്ടായാലും ഉണ്ടാക്കാറുണ്ട്. കാരണം പിന്നീട് സമയം ഉണ്ടായിന്ന് വരില്ല. ചിലപ്പോൾ നമ്മൾ നാളെ ഉണ്ടായിന്നേ വരില്ല. അപ്പം ഇപ്പം കിട്ടുന്ന സമയങ്ങൾ അത് എത്ര കുറവാവട്ടെ എത്ര കൂടുതലാവട്ടെ അത് നല്ല രീതിയിൽ ചിലവാക്കാൻ നോക്കുക. പലതരം സംഭവങ്ങളുണ്ട് നിങ്ങളെ അങ്ങ് എടുത്തുകൊണ്ട് പോകാനായിട്ട്. നോക്കി കണ്ടും ചിലവാക്കുക. കാരണം സമയം ഒരു കാലത്തും തിരിച്ചു കിട്ടാൻ പോകണില്ല. ടൈം മെഷീനൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. ഈ അടുത്ത കാലത്തൊന്നും ഇപ്പം എന്റെ ഈ വീഡിയോ കാണുന്ന ആരും ഒരു പത്തൊമ്പത് വർഷം കഴിയുമ്പോൾ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. പത്തൊമ്പത് വർഷമല്ല, ഒരു നൂറ് വർഷത്തിന് ശേഷം ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധ്യതയില്ല. അപ്പോൾ സമയം നല്ല രീതിയിൽ ചിലവാക്കുക, പ്രയോറിറ്റി കൊടുക്കുക കൊടുക്കേണ്ടവർക്ക്.